സിനിമയുടെയും സീരിയലിന്റെയും ഒക്കെ ഗ്ലാമറിന് പിന്നിലെ ചതിക്കുഴികളെക്കുറിച്ച് പലപ്പോഴായി പലരും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഭാഷയുടെയും ദേശത്തിന്റെയും അതിർവരമ്പുകളില്ലാതെ നടക്കുന്ന castingcouch പോലുള്ള ചൂഷണങ്ങളെക്കുറിച്ച് സമീപകാലത്ത് പോലും വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. ഓരോ വെളിപ്പെടുത്തലും കുറച്ചു ദിവസം ചർച്ച ചെയ്യാനുള്ള വിഷയമാകും എന്നതിനപ്പുറം യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ലെന്നത് സങ്കടകരമായ വസ്തുതയാണ്. സിനിമ, സീരിയൽ മേഖലകളിലെ ചൂഷണങ്ങളെക്കുറിച്ച് പല പ്രമുഖരും തുറന്നു പറഞ്ഞിട്ടുണ്ട്. അവസരങ്ങൾക്ക് പകരമായി കിടക്ക പങ്കിടാൻ ആവശ്യപ്പെട്ടെന്ന വെളിപ്പെടുത്തലുമായി എത്തിയവരിൽ വലിയ താരങ്ങൾ മുതൽ താരപുത്രിമാർ വരെയുണ്ട്. അങ്ങനെ ഒരിക്കൽ തനിക്കുണ്ടായ മോശം അനുഭവം വെളിപ്പെടുത്തിയിട്ടുണ്ട് നടി ചാരു അസോപ്പ. ഹിന്ദി ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് ചാരു അസോപ്പ താരമാകുന്നത്. തന്റെ ഓൺ സ്ക്രീൻ വിശേഷങ്ങളിലൂടെ മാത്രമല്ല, വ്യക്തിജീവിതത്തിലൂടെയും ചാരു വാർത്തകളിൽ ഇടം നേടാറുണ്ട്. ചാരുവും മുൻ ഭർത്താവ് രാജീവ് സെന്നുമായുണ്ടായ പ്രശ്നങ്ങൾ വലിയ വിവാദത്തിന് വഴിയൊരുക്കിയിരുന്നു. ബോളിവുഡ് നടി സുഷ്മിത സെന്നിന്റെ സഹോദരനാണ് രാജീവ് സെൻ. ഇരുവരുടെയും വിവാഹമോചനം വിവാദമായി മാറി. ഒരിക്കൽ ഇ ടൈംസിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് തനിക്കുണ്ടായ മോശം അനുഭവം നടി പങ്കുവച്ചത്. കരിയറിന്റെ തുടക്കകാലത്തായിരുന്നു സംഭവം. ബിക്കാനീർ വിട്ടപ്പോൾ തന്റെ കണ്ണുകളിൽ സ്വപ്നങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. താൻ ആദ്യമായി മുംബൈയിലേക്ക് വന്നപ്പോൾ തന്റെ കുടുംബം മുഴുവൻ തന്നോടൊപ്പം വന്നിരുന്നു. വാടകയ്ക്ക് വീട് കിട്ടി. അവിടെ താമസം തുടങ്ങിയ ശേഷം അച്ഛനും സഹോദരനും പോയി. തന്റെ അമ്മ തന്നോടൊപ്പം നിൽക്കുകയും ഓഡീഷനുകളിലും മീറ്റിങ്ങുകളിലുമെല്ലാം തന്നെ അനുഗമിക്കുകയും ചെയ്തുവെന്നാണ് ചാരു ഓർക്കുന്നത്. ഇൻഡസ്ട്രിയെക്കുറിച്ച് കേട്ടിട്ടുള്ള കഥകൾ മൂലമുണ്ടായ ഭയം കാരണമാണ് അമ്മ തന്നെ തനിച്ചാക്കാതെ പോയതെന്നാണ് ചാരു പറയുന്നത്. വലിയ മോഹങ്ങളുമായി കരിയർ ആരംഭിച്ച ചാരുവിനെ തേടി castingcouch ദുരനുഭവങ്ങളും എത്തി. ആ സമയത്ത് ചാരുവിന്റെ പ്രായം വെറും 21 വയസ്സ്. ഒരുപാട് അലഞ്ഞാണ് അവസരത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ ഒരു പ്രൊഡക്ഷൻ ഹൗസിന്റെ നിർമ്മാതാവിനെ കാണുകയും തന്നെ കാസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. കരാറിൽ ഒപ്പിടുന്നത് വരെ കാര്യങ്ങൾ സുഗമമായി തന്നെ പോകുകയും ചെയ്തുവെന്നാണ് ചാരു ഓർക്കുന്നത്. പേനയെടുത്ത് കരാർ ഒപ്പിടാൻ പോയപ്പോൾ തനിക്കറിയാവുന്ന കുറച്ച് ആളുകളുമായി വിട്ടുവീഴ്ച ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞു. അതിന് തനിക്ക് പറ്റില്ലെന്ന് താൻ പറഞ്ഞു. താൻ ചെയ്തില്ലെങ്കിൽ പുറത്തതിന് തയ്യാറായി പെൺകുട്ടികൾ ഇരിക്കുന്നുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ആ സംഭവത്തിന് ശേഷം 3 ദിവസം തനിക്ക് പനിയായിരുന്നു. ഇന്നും ഭയത്തോടെ മാത്രമേ താൻ ആ സംഭവം ഓർക്കുന്നുള്ളൂവെന്നും ചാരു കൂട്ടിച്ചേർത്തു. ഇൻഡസ്ട്രിയിലെ രീതികളും മറ്റും തനിക്ക് തീരെ പരിചയമുണ്ടായിരുന്നില്ലെന്നാണ് ചാരു പറയുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു അവസരത്തിലേക്ക് എത്തുക എന്നത് ചാരുവിനെ സംബന്ധിച്ച് വലിയൊരു ദൂരം തന്നെയായിരുന്നു. പലപ്പോഴും വീട്ടിൽ നിന്നും സുന്ദരിയായി ഒരുങ്ങിയിറങ്ങിയാലും ഓഡീഷനുകളിൽ കയറിയിറങ്ങി ആകെ അലങ്കോലമാകും. അത് കാരണം അവസരം നഷ്ടപ്പെടാൻ തുടങ്ങിയതോടെ താൻ 3 വസ്ത്രങ്ങളും അത്ര തന്നെ ചെരുപ്പുകളും കയ്യിൽ കരുതാൻ തുടങ്ങിയെന്ന് നടി കൂട്ടിച്ചേർത്തു.